Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും ഇത് അറിഞ്ഞിരിക്കുക. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് നവംബർ 6-ാം തീയതിയായിരുന്നു അവസാനമായി ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തത്. എന്നാൽ അത് നവംബർ മാസത്തിലെ തനത് പെൻഷനാണോ അതോ കുടിശ്ശിക പെൻഷനാണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തമായ മറുപടി എത്തിയിട്ടില്ല. എന്നാൽ നവംബർ 27-ാം തീയതിയായിട്ടും ഇതുവരെ നവംബർ മാസത്തിൽ ഇനിയും പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന അറിയിപ്പ് ഇതുവരെ എത്തിയിട്ടില്ല. അതിനാൽ തന്നെ നവംബർ 6-ാം തീയതി വിതരണം ചെയ്തത് നവംബർ മാസത്തിലെ തനത് പെൻഷനാണ് എന്ന വാർത്തകളും എത്തുന്നുണ്ട്. ഇലക്ഷനൊക്കെ പ്രമാണിച്ച് നവംബർ 6-ാം തീയതി തന്നെ നവംബർ മാസത്തിലെ പെൻഷൻ വിതരണം ചെയ്തു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പുകൾ. അതിനാൽ ഇനി സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുവാനുള്ളത് ഡിസംബർ മാസത്തിലെ പെൻഷനാണ്. മാർച്ച് മാസം മുതൽ നമ്മുടെ സംസ്ഥാനത്ത് കൃത്യമായി ഓരോ മാസവും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തു വരികയാണ്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇത് വളരെയധികം ആശ്വാസമാണ് നൽകുന്നത്. ഇനി ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷനായി കാത്തിരിക്കുകയാണ് ആളുകൾ. എന്നാൽ നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെ കാത്തിരിക്കുന്നത് ഡിസംബർ മാസത്തിലെ 1600 രൂപ മാത്രമല്ല. മൊത്തത്തിൽ 3200 രൂപയാണ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഡിസംബർ മാസത്തിൽ ലഭിക്കുന്നത് എന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ. അതായത് ഡിസംബർ മാസത്തിലെ തനത് പെൻഷൻ തുകയായ 1600 രൂപയും കുടിശ്ശിക ആയിരുന്ന പെൻഷൻ ഗഡുക്കളിൽ ഒരു ഗഡുവായ 1600 രൂപയും ചേർന്ന് 3200 രൂപ ലഭിക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ എത്തുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിരുന്നു. അതിൽ ഒരു മാസത്തെ കുടിശ്ശിക സർക്കാർ ഓണക്കാലത്ത് വിതരണം ചെയ്തിരുന്നു. ഒരു ഗഡു കൂടി ഈ വർഷം വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ആ തുക ഡിസംബർ മാസത്തിൽ വിതരണം ഉണ്ടാകുവാനാണ് സാധ്യത. അതിനാൽ നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ ഡിസംബർ മാസത്തിൽ ലഭിക്കുന്നത് 3200 രൂപയാണ്. ഡിസംബർ 20-ന് ശേഷമൊക്കെയായിരിക്കും ഈ തുകയുടെ വിതരണം ഉണ്ടാകുവാൻ സാധ്യത. ഓണക്കാലത്തും ഇത്തരത്തിൽ കുടിശ്ശിക പെൻഷൻ തുകയുടെ ഒരു ഗഡുവും തനത് മാസത്തെ തുകയും ചേർത്ത് 3200 രൂപ വിതരണം ചെയ്തിരുന്നു. ഇതുവരെ വിതരണം ചെയ്ത ക്ഷേമ പെൻഷൻ തുകകൾ തടസ്സമില്ലാതെ ലഭിച്ചവർക്ക് ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന തുകയും ലഭിക്കുന്നതാണ്. എന്നാൽ ക്ഷേമ പെൻഷൻ ഗഡുക്കൾ തടസ്സപ്പെട്ടവർ അത് പുനഃസ്ഥാപിക്കുവാനുള്ള നടപടികളും സ്വീകരിക്കുക. എന്ത് കാരണത്താലാണ് നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങിയത് എന്നറിയാൻ സേവന പെൻഷൻ വെബ്സൈറ്റിൽ നിങ്ങളുടെ ആധാർ നമ്പറോ പെൻഷൻ ഐഡിയോ ഉപയോഗിച്ച് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. അപ്പോൾ എന്ത് കാരണത്താലാണ് നിങ്ങൾക്ക് തുക മുടങ്ങിയത് എന്നറിയാൻ സാധിക്കും. ചിലർക്ക് മസ്റ്ററിംഗ് ചെയ്യാത്തതിന്റെ പേരിലും ചിലർക്ക് ബന്ധപ്പെട്ട രേഖകളൊക്കെ ഹാജരാക്കാത്തതിന്റെ പേരിലുമൊക്കെ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. അത്തരക്കാർ വേണ്ട നടപടികൾ സ്വീകരിച്ച് പെൻഷൻ പുനഃസ്ഥാപിക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ പെൻഷൻ അറിയിപ്പ് നിങ്ങൾ മറ്റു